അതേപോലെ തട്ടിപ്പിനിരയായി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി നൽകിയ മറ്റൊരാളും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് വി ജോൺ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാലുവാരിയതിൻ്റെ മനോവിഷമത്തിലാണ് അദ്ദേഹം 2015 നവംബർ 8-ന് ആത്മഹത്യ ചെയ്തത്. ഇത് വേറൊരു കഥയാണ്. ആ കഥയും കോൺഗ്രസിൻ്റെ ഭാഗമാണെന്നുകൊണ്ടതുകൊണ്ട് ഒന്നും തന്നെ വാർത്തയല്ല. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കിയ മറ്റൊരു മരണമാണ് മുൻ ട്രഷറർ വി പ്രതാപചന്ദ്രൻ്റേത്. അത് 2022 ഡിസംബർ 22-നാണ് പ്രതാപചന്ദ്രൻ മരിച്ചത്. KPCC ഭാരവാഹികൾ ഉൾപ്പെടെ അവർക്കെല്ലാം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടില്ല. അതേപോലെ തന്നെ നമുക്കറിയുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കേസാണ് ധീരജിൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അതിലെ ഒന്നാം പ്രതി നിഖിൽ പൈലി. നിഖിൽ പൈലിയാണ് ഇപ്പോഴും കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവ്. ആ കൊലയാളി എന്ന് പറഞ്ഞാൽ കേസ് ശിക്ഷിച്ചില്ലല്ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാം പ്രതിയാണ്. സുധാകരൻ പറഞ്ഞ എൻ്റെ കുട്ടികളാണെന്നാണ്. എരന്നു വാങ്ങിയതാണ് ഈ കൊലപാതകം എന്ന് അദ്ദേഹം വിശദീകരിച്ചത്. എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി തളിപ്പറമ്പുകാരനായ ധീരജ്, അദ്ദേഹത്തെയാണ് അവിടെ ഈ ഗുണ്ടാപ്പട കോളേജ് സംഘർഷമാണ് എന്നാണ് പറയുന്നത്. കോളേജ് സംഘർഷം തന്നെ പൈലി എവിടെ പോയേ? പൈലിയും കോളേജും തമ്മിൽ എന്ത് ബന്ധാ? എന്നിട്ട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഫോർഫ്രണ്ടിൽ പൈലിയുണ്ട്. രാഹുൽ ഗാന്ധി നയിച്ച ജാഥയുടെ മുമ്പിലും പൈലിയുണ്ട്. യാതൊരു ഉളുപ്പുമില്ലാതെ കോൺഗ്രസ് അവരെയും കൊണ്ട് നടക്കുകയാണ്. നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് വന്ന കാര്യം വെച്ച് വലിയ വാർത്തയല്ലേ നിങ്ങളെല്ലാം ചമച്ചുണ്ടാക്കിയത്. ആ വാർത്ത ചമച്ചുണ്ടാക്കിയപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടൊരു പാർട്ടി എന്ന നിലയിൽ ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിവാണം എന്ന് 24 മണിക്കൂർ കൊണ്ട് തീരുമാനിച്ചത്. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും പാർട്ടി അവരെ ഒഴിവാക്കുകയും ചെയ്തു. അത് മാതൃകാപരമായൊരു നിലപാടാണ്. നിങ്ങൾ ഈ പ്രതിയുടെ കയ്യും പിടിച്ച് ഒപ്പം നടക്കുന്ന നിലയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ട് ഒരൊറ്റ അക്ഷരം പറയാൻ ഒരു മാധ്യമത്തിനും മനസ്സില്ല. നിങ്ങളുടെ ഇരട്ടത്തപ്പല്ലാതെ വേറെ എന്താണത്? അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം.
വയനാട്ടിലെ ഇരട്ട ആത്മഹത്യ ഉൾപ്പെടെ സംഭവിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറായിട്ടില്ല. ഇത്രയും ദിവസമായി ഒരു പ്രതികരണം വരുന്നത്, അല്ലെങ്കിൽ ആഴ്ചക്ക് വേണ്ട ഓരോ മണിക്കൂറും പ്രതികരിക്കുന്നയാളാണ് പ്രതിപക്ഷ നേതാവ്. പ്രതികരണമില്ല. കോൺഗ്രസിന്റെ അധ്യക്ഷൻ KPCC president പ്രതികരണമില്ല. എന്തേ പ്രതികരിക്കാത്തത്? UDF പ്രതികരിക്കണം, കോൺഗ്രസ് പ്രതികരിക്കണം. കോൺഗ്രസിന്റെ തന്നെ ട്രഷററും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും ഈ ഒരു സാഹചര്യത്തിൽ കോൺഗ്രസിനാൽ കൊല്ലപ്പെട്ടു എന്ന് തന്നെ പറയണം. എന്നിട്ട് ഒരു പ്രതികരണം നടത്താൻ തയ്യാറില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാവും നിൽക്കുകയാണ്. അതൊന്നും വാർത്തയാക്കുന്നതിന് വേണ്ടി വാർത്താമാധ്യമങ്ങൾക്ക് മനസ്സുമില്ല. അപ്പോൾ ഒരു ഇരട്ട നയമാണ് മാധ്യമങ്ങൾ കാണിക്കുന്നത് എന്നുള്ളതാണ് കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം വന നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശങ്കകളാണ്. അതിപ്പോഴും മലയോര മേഖലയിലൊക്കെ വലിയ പ്രക്ഷോഭത്തിന്റെ ഒരു കേളിക്കൂട്ട് കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ട് ഗവൺമെന്റ് ചൂണ്ടിക്കാണിച്ചു, ഞങ്ങളും പറഞ്ഞു, CPIM നിലപാടും ഞങ്ങൾ വ്യക്തമാക്കി. ഈ വന നിയമത്തിൽ ജനങ്ങൾക്ക് വിരുദ്ധമാവുന്ന അമിതാധികാരമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് മാറ്റം വരുത്തിക്കൊണ്ട് മാത്രമേ നിയമമാക്കുള്ളൂ എന്ന് ഉറപ്പായ രീതിയിൽ പറഞ്ഞിട്ടും ഒരു ചർച്ചയിലേക്കും പോകുന്നതിന് മുമ്പ് എന്തോ വലിയ അപകടം സംഭവിച്ചിരിക്കുന്നു എന്ന രീതിയിൽ വാർത്ത ചമക്കാനും വലിയ ഉത്കണ്ഠ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരടിസ്ഥാനമില്ല. ഗവൺമെന്റ് തെറ്റായ ഒരു സമീപനവും സ്വീകരിക്കില്ല. ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിന് ആവശ്യമായ ചർച്ച, ബന്ധപ്പെട്ട എല്ലാവരുമായ ചർച്ച നടത്തിക്കൊണ്ട് മാത്രമേ അത്തരത്തിലുള്ള കാര്യം തീരുമാനിക്കുള്ളൂ എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം.